മധുര മീനാക്ഷി ക്ഷേത്രത്തിലെത്തി. രാവിലെ തന്നെ കുളിച്ച് വസ്ത്രമൊക്കെ മാറി ഇനി ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെത്തി. ഇങ്ങനെ നാല് കവാടങ്ങൾ ഞങ്ങൾ കണ്ടു. തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും നാല് കവാടങ്ങൾ. ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്ത് കയറിയിട്ടില്ല, കയർ അവിടെയും ഇതേപോലെ തന്നെ ഗോപുരങ്ങളുണ്ടായിരുന്നു ഉൾഭാഗത്ത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കതിന്റെ പുറമേയുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് പറയാം. ഏറ്റവും ആകർഷകമായത്, നമ്മൾ ഉള്ളിൽ കയറുന്നതിനെക്കാട്ടി മുമ്പേ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും ഒന്ന് ഒരു ഒരു വർഷം ഒരു അല്ല ഒരു ഒരു വട്ടം വലം വെച്ചാൽ സാരില്ല, രണ്ട് വട്ടമായാലും മൂന്ന് വട്ടമായാലും, അതിപ്പോൾ ഒരു വട്ടം വലം വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി പോകും. ഓക്കെ, ഒരു വെയിലത്താണ് ആ ചെറിയ ഒരു മൂന്ന് മാസം കുട്ടീനെ വെയിലത്തിരുത്തിക്കൊണ്ടാണ് അമ്മ കച്ചവടം നടത്തുന്നത്. വള, മാല, അങ്ങനെ മുത്തുകളിൽ കൊണ്ട് കമ്പികളിൽ കോർത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ വലം വെക്കുമ്പോൾ ചുറ്റും കണ്ട് എല്ലാ ദൃശ്യങ്ങളും ഞങ്ങൾ ക്യാമറയിൽ ഒപ്പിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഇവിടുന്നൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയൊരു ബാഗായിരുന്നു, വലിയ ബാഗ്, തുണി സഞ്ചി പോലത്തെ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് തന്നെയായിരുന്നു കണ്ടിരുന്നത്. മാല, വള, അതേപോലെ തന്നെ ചവണയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മൈലാഞ്ചി ഇട്ട് തരും. ഇത് വാങ്ങാനിപ്പോൾ ആൾക്കാർ ഒരുപാടുണ്ട്. കളിപ്പാട്ടങ്ങളുണ്ട്. അത് ഇതിങ്ങനെ നേരത്തെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവിടെ തന്നെ ഭക്ഷണ സാധനങ്ങളും വെക്കുന്നുണ്ടായിരുന്നു. ഇത് റാഗിയെ കൊണ്ടുണ്ടാക്കിയതും മാവിനെ കൊണ്ടുണ്ടാക്കിയ മണിപ്പുട്ട് പോലെയുള്ള ഒരു സ്ഥലമാണ് അത്. അതിനൊരു അഞ്ച് രൂപയാണ് വില വരുന്നത്. അതും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തും ആൾക്കാർ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടും ദർശനത്തിന് പോകുന്നതിനെക്കാട്ടും കൂടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം സമീപത്ത് തന്നെയുള്ള ഒരു ഉള്ളിൽ ഭക്ഷണമുണ്ട് കേട്ടോ, ക്ഷേത്രത്തിനുള്ളിൽ ഭക്ഷണമുണ്ട്. ഇത് പുറത്തുള്ളൊരു ഭക്ഷണത്തിൽ നിന്ന് ഉച്ചയൂണ് ഹോട്ടലിൽ നിന്ന്, പുറത്തുനിന്നുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. പിന്നെ താലി മോഡലുള്ള ഭക്ഷ ഇതാണ് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയ പാടന്നെ ക്ഷേത്രത്തിൽ പണി കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരുപാട് സ്തൂപങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് മുമ്പേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മധുര മീനാക്ഷി ക്ഷേത്രം ഉള്ളപ്പോൾ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിന്റെ പണി പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി കൽത്തൂണുകൾ. ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെയല്ലേ എടുത്തത്, ഇതൊക്കെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു മുള വെച്ചിട്ടും പിന്നെ കയറ് കെട്ടിയിട്ടും. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഞാനിപ്പോൾ എടുക്കുമ്പോൾ അതിന്റെ ആ തൂണ് നിരനിരയായിട്ട് അങ്ങ് വരെ നമുക്ക് കാണാൻ പറ്റും. എത്രയോ എന്താ പറയുക, എണ്ണിയാ തീരാത്തത്ര. ഇപ്പോൾ എത്ര നടന്ന് ഈ ഹാളിലൂടെ നടന്നു കഴിഞ്ഞാൽ കണ്ടോ, നിങ്ങൾക്ക് കാണുന്നില്ല, നടന്നു കഴിഞ്ഞാൽ തന്നെ അങ്ങെത്തും. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ അത് കുറേ കാലം നിൽക്കും. ഇത് ഞാനവിടെ വിശ്രമിക്കുന്ന സമയത്ത് ഒരാൾ, ഒരു പ്രായമുള്ള ആൾ ബലൂൺ ഉണ്ടാക്കുന്നതാണ്. ഈ കുട്ടികൾ ബലൂൺ വേണമെന്ന് അമ്മയോട് ആവശ്യപ്പെടുന്നുണ്ട്. അയാൾ ബലൂൺ ഉണ്ടാക്കിയതിന് ശേഷം അയാളെ തൊട്ട ബാക്കിലിരുന്നവരോട് ബലൂൺ വേണോ എന്ന് ചോദിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്.